Hello, Nisha here. അതുകൊണ്ടായിരിക്കും ഇത്രയും അധികം പേർ Newzealand ൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്യുന്നത്, ഓസ്ട്രേലിയയോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലോട്ടൊക്കെ മൈഗ്രേറ്റ് ചെയ്യുന്നത്? നമുക്കൊന്ന് നോക്കിയാലോ. കഴിഞ്ഞ ഏപ്രിൽ 2024 സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് ഓൾമോസ്റ്റ് 81,200 പീപ്പിൾ Newzealand ൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത് 41 ശതമാനത്തോളം കൂടുതലാണെന്നാണ് പറയുന്നത്. ഇതിനകത്ത് 53 ശതമാനവും മൈഗ്രേറ്റ് ചെയ്തിരിക്കുന്നത് ഓസ്ട്രേലിയയിലോട്ട് തന്നെയാണ്. അതിനുള്ളൊരു മെയിൻ കാരണമായിട്ട് പറയുന്നത് കോസ്റ്റ് ഓഫ് ലിവിങ്, അതുപോലെ തന്നെ ഹൗസിംഗ് പ്രൈസും അവിടെ കമ്പാരിറ്റീവ്ലി ചീപ്പറാണ്. അതായത് അവിടെ ഫ്രീ ആണെന്നല്ല അതിനർത്ഥം, ഇവിടെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ചീപ്പറാണ്. അതാണ് മെയിൻ റീസൺ ആയിട്ട് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ the cost of living has increased by 6.2 percentage. മാത്രമല്ല, Newzealand ലെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് കറന്റ് നിൽക്കുന്നത് 4.3 പെർസെൻറ്റേജിലാണ്. അതുകൂടാതെ ന്യൂസിലാൻഡ് മിനിമം വേജസ് എന്ന് പറയുന്നത് 23.15 per hour ആണ്. എന്ന് വെച്ചാൽ ആഫ്റ്റർ ടാക്സ് പെർ വീക്ക് കിട്ടുന്നത് $767 ആയിരിക്കും. അതായിരിക്കും മിനിമം പേ എന്ന് പറയുന്നത്. കോസ്റ്റ് ഓഫ് ലിവിംഗ് നമ്മുടെ ഇൻകം കൂടെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ സർവൈവ് ചെയ്യാന്ന് പറയുന്നത് അത് ഇമ്പോസിബിൾ ആയിട്ട് വരും, പ്രത്യേകിച്ച് ഈ മിനിമം വേജസ്. ഗ്രോസറീസ് ആണെങ്കിലും അതുപോലെ തന്നെ വെജിറ്റബിൾസ് ആണെങ്കിലും എല്ലാത്തിന്റെയും റേറ്റിൽ നല്ല പോലെ ഉയർച്ചയായി ഉണ്ടായിട്ടുള്ളൂ. പിന്നെ നേഴ്സസിനെ സംബന്ധിച്ചിടത്തോളം മാസങ്ങളോളം കാത്തിരിക്കേണ്ടി വരുവാണ് ഇവിടെ ജോലി കിട്ടാനായിട്ട്. അതിനേക്കാൾ പെട്ടെന്ന് ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളിൽ നമുക്ക് ജോബ് അവസരം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അത് തന്നെ സ്വീകരിക്കും. പിന്നെ ഒരു കൂട്ടം ആളുകളുണ്ട് ഓസ്ട്രേലിയയിൽ പോകണം എന്നൊരൊറ്റ എയിം കൊണ്ട് ന്യൂസിലാൻഡിൽ വരുന്നവർ. കാരണം ഇതിനേക്കാൾ ഈസി ആയിട്ട് നമുക്ക് ഓസ്ട്രേലിയയിൽ എത്തിപ്പെടാൻ പറ്റത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഉയർന്നു വരുന്ന ഈ മൈഗ്രേഷന്റെ കാരണങ്ങൾ. എല്ലാവരും ചിന്തിക്കുകയാണ് എങ്ങനെ മൈഗ്രേറ്റ് ചെയ്യാം. നല്ലപോലെ ചിന്തിക്കുക, എന്നിട്ട് നല്ലൊരു തീരുമാനം എടുക്കുക.